ഹായ്, ടോപ്പ് സിംഗറിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മുടെ ടോപ്പ് സിംഗറിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ഡുവറ്റ് റൗണ്ട് പെർഫോമൻസ് ആണ്. അപ്പോൾ ഡുവറ്റ് റൗണ്ടിൽ എല്ലാവരും അടിപൊളി പെർഫോമൻസ് തന്നെ കാഴ്ചവെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വേദിയിൽ ഡുവറ്റ് റൗണ്ടിൽ പാടാൻ വേണ്ടി എത്തുന്നത് സാം സോണിയും ജുവൽ മേരിയാണ്. അപ്പോൾ വേറൊരു ലോകത്തേക്ക് എത്തിക്കുന്ന അടി അതിമനോഹര ഗാനമാണ് നമ്മുടെ ജുവൽ മേരിയും സാംസോണിയും കൂടി പാടുന്നത്. വിധികർത്താക്കളൊക്കെ പറഞ്ഞു നമ്മളെ വേറൊരു ലോകത്തേക്ക് എത്തിച്ചത്. അപ്പോൾ അവരുടെ കോസ്റ്റ്യൂമും ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ഒരു സിനിമയുടെ ഒരു പശ്ചാത്തലം പോലെ ഉണ്ടായിരുന്നു. അപ്പൊ പാട്ട് ഏതാണെന്ന് കേൾക്കണ്ടേ? പാടവരമ്പോടും ചാഞ്ചാടും ആ സോങ്ങാണ് കേട്ടോ. അപ്പൊ ആ സോങ് തന്നെ എല്ലാവർക്കും അറിയാലോ എന്നാണ് എന്ത് കോസ്റ്റ്യൂമിലാണ് വരുന്നത്. അപ്പൊ അത്രയും മനോഹരമായിട്ട് തന്നെ രണ്ട് മക്കളും ഡ്യൂട്ട് റൗണ്ടിൽ തകർപ്പൻ പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചു. അപ്പൊ നിങ്ങൾ മിസ് ചെയ്യരുത്, ഈ ഒരു പെർഫോമൻസ് കാണുക തന്നെ വേണം. നമ്മുടെ ടോപ്പ് സിംഗറിന്റെ കൃത്യം ഏഴ് മണിക്ക് ഫ്ലവേഴ്സ് ചാനലിൽ പോയിട്ട് കാണുക. ഫ്ലവേഴ്സിൽ കാണാൻ കഴിയാത്തവർ അവരുടെ യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് ഫുള്ള് വാച്ച് ചെയ്യുക. അപ്പൊ സാംസോണിയുടെ ജുവൽ മെറിയുടെ ഈ ഒരു ഡുവറ്റ് റൗണ്ട് എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത മനോഹര ടോപ്പ് സിംഗർ വീഡിയോ കേട്ടോ. Bye bye.